Hello all, welcome to competitive cracker. ഞാൻ കാവ്യ. ഇപ്പോൾ ലാംഗ്വേജ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ടല്ലേ? അപ്പോൾ ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കും, ലാംഗ്വേജ് എന്താ, ഭാഷ. ഭാഷയ്ക്ക് ഇത്ര വലുതായിട്ട് എന്താ നമുക്ക് പഠിക്കാനുള്ളത്? ലാംഗ്വേജ് എന്ന് പറഞ്ഞൊരു വാക്കെടുക്കുകയാണെങ്കിൽ അതിന് തന്നെ, ലാംഗ്വേജിന് തന്നെ ഒരു സ്ട്രക്ചർ ഉണ്ട്, ലാംഗ്വേജിൻ്റെതായിട്ടുള്ള ഒരു കമ്പോണൻസ് ഉണ്ട്, ലാംഗ്വേജിന് ചില ചില കമ്പോണൻസ് ഉണ്ട്, അതൊക്കെ കൂടെ ഒരുമിച്ചാണ് ലാംഗ്വേജ് തന്നെ ഉണ്ടായത്. പിന്നെ ലാംഗ്വേജ് നമ്മൾ എങ്ങനെയാണ് ഒരു ഭാഷ പറയാനായിട്ട് ആദ്യം പഠിച്ചത്? അത് നോക്കുകയാണെങ്കിൽ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെയാണല്ലോ നമ്മൾ സംസാരിച്ച് തുടങ്ങുന്നത്. ആദ്യത്തെ ആ ഒരു അമ്മ അച്ഛൻ എന്നുള്ളൊരു വാക്ക് പറഞ്ഞായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. പക്ഷേ അതിന് മുന്നേ തന്നെ നമ്മൾ ചില കാര്യങ്ങൾ ലാംഗ്വേജിൽ പറയും. അപ്പൊ എന്താണ് നമ്മുടെ ലാംഗ്വേജിന്റെ കമ്പോണൻസ് അല്ലെങ്കിൽ ലാംഗ്വേജിന്റെ സ്ട്രക്ചർ എന്താണ്, ലാംഗ്വേജിന്റെ ആ ഒരു ഡെവലപ്മെന്റ് സ്റ്റേജസ് എങ്ങനെയാണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പൊ സെറ്റ് എക്സാമ്പിൾ നമുക്ക് എങ്ങനെയായിരിക്കും ഇത് അറേഞ്ച് ചെയ്യാനായിട്ടും ഒരു ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്, അറേഞ്ച് ചെയ്യാനായിട്ടുള്ള രീതിയിലായിരിക്കും വരിക. അല്ലെങ്കിൽ ഓരോ കമ്പോണൻസിന്റെ ഡെഫിനിഷൻ തന്നിട്ട് അതെന്താണ് എന്ന് ചോദിക്കും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാക്കാം. Okay, language is a system of communication using gestures, sound or written symbols that have significance for those who use the language and follows its rule. അപ്പൊ ലാംഗ്വേജ് എന്താണ്? ഒരു സിസ്റ്റം ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണല്ലേ. അപ്പൊ ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ആ ഒരു വെർബൽ കാര്യങ്ങൾ മാത്രമല്ല, എന്താണ് സൗണ്ട്സ് വരും, ജസ്റ്റേഴ്സ് വരും, നമ്മുടെ ബോഡി മൂവ്മെന്റ് വരും, അതൊക്കെ കൂടെ ഇൻവോൾവ് ആയിട്ടുള്ളതാണ്. Using gestures, sounds or written symbols that have significance. ആരുപയോഗിക്കുന്നു? ഇപ്പൊ ഞാൻ ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്, ഇംഗ്ലീഷ് മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് it will be easy. അപ്പൊ അവർക്കതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഓരോരോ ലാംഗ്വേജും ഓരോരോ ഭാഷയ്ക്കും അതിൻ്റെതായിട്ടുള്ളൊരു കമ്പോണൻസ് ഉണ്ട്, എലമെന്റ്സ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ അതിന് പല പല സ്ട്രക്ചേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ കമ്പോണൻസ് ഉണ്ട്, എലമെന്റ്സ് ഉണ്ട് ലാംഗ്വേജിന്. ഏതൊക്കെയാണ് ആ എലമെന്റ്സ് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യത്തെ എലമെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഫൊണീംസ് ആണ്. Phonemes are the smallest unit of sound in language. Smallest unit of sound. അപ്പൊ സൗണ്ടിന്റെ സ്മോളസ്റ്റ് യൂണിറ്റിനെയാണ് നമ്മൾ ഫൊണീംസ് എന്ന് പറയുന്നത്. And although they individually have no meaning, they acquire it when combined. അതായത് ആ ഒരു സൗണ്ട്സിനെ നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നോക്കുകയാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് ഒരു അർത്ഥം ഉണ്ടാവില്ല. പക്ഷെ ഇത് കമ്പൈൻ ചെയ്യുമ്പോഴാണ് അതിനൊരു മീനിങ് ഉണ്ടാകുക. ഫോർ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ CAT, കാറ്റ് എന്നുള്ളൊരു വാക്ക്, കാറ്റ് എന്നുള്ളൊരു വാക്കിൽ പല പല ഫൊണീംസ് ഉണ്ടല്ലേ. കാ എന്നുള്ളൊരു ഫൊണീംസ് ഉണ്ട്. അതിനനുസരിച്ച് നമ്മൾ പ്രൊണൗൺസ് ചെയ്യുമ്പോൾ വരുന്ന ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഫൊണീംസ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഫൊണീംസ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്യുമ്പോഴാണ് ഒരു വാക്ക് ഉണ്ടാകുന്നത്, അർത്ഥമുള്ള ഒരു വാക്ക് ഉണ്ടാകുന്നത്. അപ്പൊ ഫൊണീംസ് എന്ന് പറയുന്നത് എന്താണ്? സ്മോളസ്റ്റ് യൂണിറ്റ് ഓഫ് സൗണ്ട്. ലാംഗ്വേജിലെ സൗണ്ടിന്റെ സ്മോളസ്റ്റ് യൂണിറ്റിനെയാണ് നമ്മൾ ഫൊണീംസ് എന്ന് പറയുന്നത്.
രണ്ടാമത്തതാണ് മോർഫീംസ്. മോർഫീംസ് എന്ന് പറയുമ്പോൾ എന്താണ്? മോർഫീംസ് എന്ന് പറയുമ്പോൾ എന്താണ്? മോർഫീംസ് എന്ന് പറയുമ്പോൾ the smallest unit of meaning in spoken language which in many instances is itself word. അതായത് മീനിങ്ങിന്റെ സ്മോളസ്റ്റ് യൂണിറ്റിനെയാണ്, ഒരു വാക്കിന്റെ മീനിങ്ങിന്റെ സ്മോളസ്റ്റ് യൂണിറ്റിനെയാണ് നമ്മൾ ഫൊണീംസ് എന്ന് പറയുന്നത്. Smallest unit of meaning. Okay, അതിപ്പോ ഒരു വാക്ക് തന്നെ ആകാം. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട കാറ്റ്, ഹാറ്റ്, ഇതൊക്കെയാണ് വരുന്നത്. ഇതിനെയൊക്കെ നമ്മൾ മോർഫീംസ് എന്ന് പറയും. ഇനി ഇത് കൂടാണ്ട് തന്നെ മോർഫീമിന്റെ എക്സാമ്പിൾ ആയിട്ട് വരുന്നത് എന്താണ്? അൺറിലേറ്റഡ്. അൺറിലേറ്റഡ് എന്ന് പറഞ്ഞൊരു വാക്കെടുക്കുകയാണ്. അൺറിലേറ്റഡ്, അൺറിലേറ്റഡ് എന്ന് പറഞ്ഞൊരു വാക്കെടുക്കുമ്പോൾ ഈ റിലേറ്റഡ് എന്ന് പറഞ്ഞൊരു വാക്കിന് തന്നെ ഒരു സെപ്പറേറ്റ് മീനിങ് ഉണ്ട്. അതിന്റെ കൂടെ UN add ചെയ്തപ്പോൾ അൺറിലേറ്റഡ്, not related എന്നുള്ളൊരു അർത്ഥമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ അൺ എന്ന് പറയുന്നത്, UN എന്ന് പറയുന്നതും ഒരു മോർഫീമാണ്. പിന്നെ അത് കൂടാണ്ട് വരുന്നത് എന്താണ്? ഇനി റീ, RE, re, RE എന്ന് പറയുന്നതും ഒരു പ്രിഫിക്സ് ആണല്ലേ. പ്രിഫിക്സ് ഒക്കെ വരുന്നത് കോമൺലി ഒരു മോർഫീം ആയിട്ടാണ്. പിന്നെ വരുന്നത് ഇപ്പോ പാസ്റ്റ് ടെൻസിൽ ഇപ്പൊ നമ്മൾ എഴുതും ED add ചെയ്യാറുണ്ടല്ലേ, വാക്ഡ്, ടോക്ഡ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറയുമ്പോൾ അതും വരുന്നത് എന്താണ്? മോർഫീമാണ്. അപ്പൊ ഒരു സെപ്പറേറ്റ് അർത്ഥം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ആ ഒരു വാക്കിന്. ഇതാണ് മോർഫീം എന്ന് പറയുന്നത്. മോർഫീം എന്ന് പറയുമ്പോൾ എന്താണ്? സ്മോളസ്റ്റ് യൂണിറ്റ് ഓഫ് മീനിങ് ആണ്. മൂന്നാമത്തെ കമ്പോണന്റ് ആണ് സിൻടാക്സ്. സിൻടാക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? The system of rules for combining words and phrases to form grammatically correct sentence. Grammatically correct ആയിട്ടുള്ള ഒരു സെന്റൻസ് ഫോം ചെയ്യാനായിട്ടുള്ള റൂൾസ്, അതിനെയാണ് നമ്മൾ സിൻടാക്സ് എന്ന് പറയുന്നത്. ജസ്റ്റ് നമ്മുടെ ആ ഒരു ഗ്രാമർ ഉണ്ടല്ലോ, അതാണ് സിൻടാക്സിൽ വരുന്നത്. ഇപ്പോ a boy hit a ball എന്ന് പറയാം, അല്ലെങ്കിൽ a ball was hit by a boy എന്ന് പറയാം. ഇത് രണ്ടിനും എന്താണ്? സെയിം മീനിങ് ആണല്ലേ, പക്ഷെ അത് ഫ്രെയിം ചെയ്തിരിക്കുന്നത് രണ്ട് ഡിഫറെന്റ് രീതിയിലാണ്. അപ്പോൾ ഒരേ കാര്യം, ഒരേ അർത്ഥമുള്ള ഒരു സെന്റൻസിനെ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ഫോം ചെയ്യാം. ആ ഒരു ഫോം ചെയ്യാനുള്ള റൂൾസ്, അതിനെയാണ് നമ്മൾ സിൻടാക്സ് എന്ന് പറയുന്നത്. അതിപ്പോ ഇപ്പൊ നേരെ നമ്മൾ തിരിച്ചു പറയുന്നത് ബോയ് ബോൾ ഹിറ്റ് എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു കറക്റ്റ് മീനിങ് കൺവേ ആകില്ലല്ലേ. അപ്പൊ ആ ഒരു മീനിങ് കൺവേ ചെയ്യാൻ പാകത്തിന് നമ്മൾ എങ്ങനെയാണ് സെന്റൻസിനെ അറേഞ്ച് ചെയ്യുന്നത്, വേർഡ്സിനെ ഒരു സെന്റൻസിൽ അറേഞ്ച് ചെയ്യുന്നത്, ആ ഒരു റൂൾസ്, അതിനെയാണ് നമ്മൾ സിൻടാക്സ് എന്ന് പറയുന്നത്. നാലാമത്തത് സെമാന്റിക്സ് ആണ്. സെമാന്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? Refers to the ways in which a language conveys meaning. എങ്ങനെയാണ് ഒരു ലാംഗ്വേജ് മീനിങ് കൺവേ ചെയ്യുന്നു, അതാണ് സെമാന്റിക്സ് എന്ന് പറയുന്നത്. അതായത് ലിറ്ററൽ മീനിങ്. നമ്മളിപ്പോൾ ഒരു കാര്യം പറയുകയാണ്, അതിന്റെ ലിറ്ററൽ മീനിങ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ do you want a cup of coffee, do you want a cup of coffee എന്ന് ചോദിക്കുമ്പോൾ എന്താണ്? ലിറ്ററലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് കോഫി വേണോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ ലിറ്ററൽ മീനിങ് ആണ് നമ്മുടെ സെമാന്റിക്സിൽ വരുന്നത്. ഓക്കെ, അവസാനത്തെ ഒരു കമ്പോണന്റ് ആണ് pragmatics. Refers to the ways the members of speech community achieve their goal using language. അതായത് കുറച്ചുകൂടി സിറ്റുവേഷണൽ ആണ്, ലിറ്ററൽ മീനിങ് അല്ലെങ്കിലും സിറ്റുവേഷണൽ മീനിങ് ആണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ do you want a cup of coffee എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക, അങ്ങനെ ഒരു അർത്ഥം കൂടി ഉണ്ടാകും. അപ്പൊ ആ ഒരു ഇൻഡയറക്റ്റ്, അതായത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു മീനിങ്ങിനെയാണ് നമ്മൾ പ്രാഗ്മാറ്റിക്സിൽ കൊണ്ടുവരിക. കുറച്ചുകൂടി കോണ്ടെക്സ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ളതാണ്. സെമാന്റിക്സിൽ എന്താണ്? ഡയറക്റ്റ് അർത്ഥമാണ്, അതായത് ഡയറക്റ്റ്ലി അതെന്താണ് കൺവേ ചെയ്യുന്നത്, ആ ഒരു ലിറ്ററൽ മീനിങ്ങിനെയാണ് നമ്മൾ സെമാന്റിക്സിൽ പറയുന്നത്. പ്രാഗ്മാറ്റിക്സ് എന്ന് പറയുമ്പോൾ എന്താണ്? കുറച്ചുകൂടി നമ്മൾ എങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഉപയോഗിക്കുന്നു ബേസ്ഡ്, അതിപ്പോ കൾച്ചർ ഡിപ്പെൻഡന്റ് ആണ് കേട്ടോ semantics, sorry pragmatics culture dependent ആണ്. Ways the members of the speech community achieve their goal using language. നേരത്തെ പറഞ്ഞ പോലെ do you want a cup of coffee എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ പ്രാഗ്മാറ്റിക്സിൽ അതെങ്ങനെയായിരിക്കും? നമ്മൾ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക, ആ ഒരു അർത്ഥമായിരിക്കും കൺവേ ചെയ്യുക. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ലാംഗ്വേജിന്റെ എലമെന്റ്സ് അല്ലെങ്കിൽ കമ്പോണൻസ് പറയുന്നത്. ഏതൊക്കെയാണ്? ഫൊണീംസ് ഉണ്ട്. ഫൊണീംസ് എന്ന് പറയുന്നത് സ്മോളസ്റ്റ് യൂണിറ്റ് ഓഫ് സൗണ്ട് ആണ്. മോർഫീം എന്താണ്? Smallest unit of meaning. പിന്നെന്താണ്? സിൻടാക്സ്. സിൻടാക്സ് എന്ന് പറയുമ്പോൾ ഗ്രാമർ, നമ്മൾ എങ്ങനെയാണ് വേർഡ്സിനെ ഒരു പ്രോപ്പർ സെന്റൻസ് ആയിട്ട് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്, ആ ഒരു റൂൾസിനെയാണ് നമ്മൾ സിൻടാക്സ് എന്ന് പറയുന്നത്. സെമാന്റിക്സ് എന്താണ്? ആ ഒരു സെന്റൻസിന്റെ, ആ ഒരു വാക്കിന്റെ ലിറ്ററൽ മീനിങ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇനി പ്രാഗ്മാറ്റിക്സ് ആണെങ്കിൽ എന്താണ്? കോണ്ടെക്സ്റ്റൽ മീനിങ് ആണ് നമ്മൾ നോക്കുന്നത്. കുറച്ചുകൂടി സിറ്റുവേഷണൽ ആണ്, കൾച്ചർ ഡിപ്പെൻഡന്റ് ആണ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ലാംഗ്വേജിന്റെ കമ്പോണൻസ് അല്ലെങ്കിൽ എലമെന്റ്സ് എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് നമുക്ക് ലാംഗ്വേജ്, നമ്മളുടെ ലാംഗ്വേജ് എങ്ങനെയാണ് ഡെവലപ്പ് ആകുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരു സ്റ്റേജസ് ഉണ്ട്. മേ ബി ഈ സ്റ്റേജസ് നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ടുള്ള രീതിയിലായിരിക്കും ചോദ്യം വരിക. അപ്പോൾ ആദ്യം എന്ന് പറയണത് എന്താണ്? കൂയിങ് ആണ്. കൂയിങ് അല്ലെങ്കിൽ പ്രീ ലിംഗ്വിസ്റ്റിക് സ്റ്റേജ് എന്ന് പറയും. പ്രീ ലിംഗ്വിസ്റ്റിക് സ്റ്റേജ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ പ്രോപ്പറായിട്ട് ഒരു പക്ക വേർഡ്സ് ഉപയോഗിക്കുന്നതിന് മുന്നേ ഉള്ള ഒരു കാലഘട്ടമാണ് പ്രീ ലിംഗ്വിസ്റ്റിക് അല്ലെങ്കിൽ കൂയിങ് എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ എന്താണ് വവ്വൽസ് ഒക്കെ ആയിരിക്കും യൂസ് ചെയ്യുക. അതായത് ആ, ഇ, ഉ അങ്ങനത്തെ ഉള്ള രീതിയിലായിരിക്കും ഒരു കുഞ്ഞു വാവകൾ അങ്ങനെയായിരിക്കുമല്ലോ. ഒരു 0 to 6 month ആ ഒരു പീരീഡിലുള്ള കുട്ടികളായിരിക്കും ഈ ഒരു സ്റ്റേജ്. അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജ് അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് അച്ചീവ് ചെയ്യുന്നത് 0 to 6 month ആ ഒരു കാലഘട്ടത്തിലാണ്. അപ്പൊ വാവകൾ എങ്ങനെയായിരിക്കും? കരയുകയായിരിക്കും. അത് കൂടാണ്ട് തന്നെ എന്താണ് കൂ ചെയ്യും. കുട്ടിക്ക് എന്തെങ്കിലും എക്സൈറ്റ്മെന്റ് ആയി തോന്നുമ്പോൾ കുട്ടി അങ്ങനത്തെ സൗണ്ടുകളായിരിക്കും ഉണ്ടാക്കുക, വവ്വൽ സൗണ്ട്സ് ആയിരിക്കും കുട്ടികൾ ഉണ്ടാക്കുക. അതിനുശേഷം കുട്ടി ബാബിൾ ചെയ്യാൻ തുടങ്ങും. ബാബിൾ എന്ന് പറയുമ്പോൾ ബാ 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 യൂസ് ചെയ്ത് ലൈക്ക് ഒരു സിംഗിൾ വേർഡ് എടുത്തിട്ട് അല്ലെങ്കിൽ സിംഗിൾ സൗണ്ട് എടുത്തിട്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്യും. അതാണ് ബാബ്ലിംഗിൽ വരുന്നത്. ബാബ്ലിംഗ് എപ്പോഴാണ്? ഒരു 6 to 9 മന്ത്സിലാണ് ബാബ്ലിംഗ് കുട്ടി സ്റ്റാർട്ട് ചെയ്യുക.
ആദ്യം കൂ ചെയ്തു, നമ്മൾ വവൽസ് യൂസ് ചെയ്തു. പിന്നീട് നമ്മൾ ഒറ്റ ഒരു കൺസണന്റ് സൗണ്ട് എടുത്തിട്ട് അതിനെ റിപ്പീറ്റഡ് ആയിട്ട് കുട്ടി സംസാരിക്കാനായിട്ട് തുടങ്ങി, അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നെ വരുന്നത് എന്താണ്? വൺ വേർഡ് സ്പീച്ച് ആണ്. വൺ വേർഡ് സ്പീച്ച് അല്ലെങ്കിൽ ഹോളോഫ്രേസ്റ്റിക് എന്ന് പറയും. ഹോളോഫ്രേസ്റ്റിക് എന്ന് പറയുമ്പോൾ എന്താണ്? ഒറ്റ വാക്ക് പറയാനായിട്ട് കുട്ടി തുടങ്ങും. ഇപ്പൊ ഡാഡ, മമ്മ, അമ്മ, അച്ഛ അങ്ങനെയുള്ള വാക്കുകൾ കുട്ടി യൂസ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പൊ ഒറ്റ വേർഡ് യൂസ് ചെയ്തിട്ടായിരിക്കും ആ ഒരു കാലഘട്ടത്തിൽ കുട്ടി സംസാരിക്കുക, ഒറ്റ വേർഡ്. അപ്പൊ ആ ഒരു പീരീഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു 9 to 18 months, ഒരു വയസ്സ്, 1.5 വയസ്സ് ആ ഒരു കാലഘട്ടം വരെയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ആ ഒരു പീരീഡിലായിരിക്കും കുട്ടി ഒരു വാക്ക് ഉപയോഗിച്ചിട്ട് സംസാരിക്കുക. നാലാമത്തത് എന്താണ്? Telegraphic speech. Telegraphic speech എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ടോ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതലോ, രണ്ടോ മൂന്നോ വേർഡ്സ് കമ്പൈൻ ചെയ്തിട്ടായിരിക്കും കുട്ടി സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷെ കുട്ടിയുടെ മനസ്സിൽ എന്താണ്? കുട്ടി ഒരു സെന്റൻസ് പറയുന്ന പോലെ ആയിരിക്കും. അപ്പൊ മനസ്സിൽ ഇപ്പൊ കുട്ടി പറയുകയാണ് എന്താണ്, എനിക്ക് ഉള്ള രീതിയിലായിരിക്കും കുട്ടിക്ക് ഫീൽ ചെയ്യണത്. അപ്പൊ കുട്ടി മേ ബി പറയുക വാവാ പോണം, വാവ പോയി എന്നുള്ള രീതിയിൽ രണ്ട് വേർഡ്സ് ഉപയോഗിച്ചിട്ടായിരിക്കും കുട്ടി സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഈ ഒരു ടെലഗ്രാഫിക് സ്പീച്ച് എന്ന് പറയുന്നത് എപ്പോഴായിരിക്കും? ഒരു 18 to 24 month, ഒരു 2 വയസ്സ് വരെയുള്ള, 1.5 വയസ്സ് മുതൽ 2 വയസ്സ് വരെ ആ ഒരു പീരീഡിലായിരിക്കും കുട്ടി ടെലഗ്രാഫിക് സ്പീച്ചിലൂടെ സംസാരിക്കുക. പിന്നെന്താണ്? പിന്നെ കുട്ടി ഡെവലപ്പായി. ആദ്യം വവൽസ് യൂസ് ചെയ്തു, കൺസണൻസിന്റെ ആ ഒരു റിപ്പീറ്റഡ് ബാബ്ലിംഗ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം വൺ വേർഡ് യൂസ് ചെയ്തു, പിന്നെ ഒരു 2 വേർഡ്സിനെ കമ്പൈൻ ചെയ്തു. അതിനുശേഷം എന്താണ്? കുട്ടി ഹോൾ സെന്റൻസിൽ സംസാരിക്കുകയാണ്. അപ്പൊ ഒരു 1.5 വയസ്സ്, 2 വയസ്സ്, 3 വയസ്സ്, അതിനുശേഷം എന്തായിരിക്കും? കുട്ടി ഒരു പ്രോപ്പർ സെന്റൻസിൽ സംസാരിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മളിൽ ലാംഗ്വേജ് ഡെവലപ്മെന്റ് സംഭവിക്കുക. Cooing, babbling, one word speech, telegraphic speech and whole sentence. അപ്പോൾ ലാംഗ്വേജിന്റെ കമ്പോണൻസ് എന്തൊക്കെയാണെന്ന് നോക്കി, പിന്നെ ലാംഗ്വേജിന്റെ സ്റ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കി. ഇതായിട്ട് റിലേറ്റഡ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. Arrange the stages of language development in the correct sequence. Language ഡെവലപ്മെന്റിന്റെ correct സീക്വൻസിലാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Two word stage, pre linguistic stage, babbling, telegraphic, holophrastic. അപ്പൊ നമ്മൾ കണ്ടു അല്ലേ, ആദ്യം എന്തായിരിക്കും? കൂയിങ് ആയിരിക്കും വരിക. കൂയിങ് എന്ന് പറയുന്നത് എന്താണ്? പ്രീ ലിംഗ്വിസ്റ്റിക് സ്റ്റേജിൽ വരുന്നതാണ്. ഓപ്ഷൻ 2 ആദ്യം വരുന്ന ആയിരിക്കും കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ ഓപ്ഷൻ എ എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ് ആൻസർ വരിക. അപ്പൊ പ്രീ ലിംഗ്വിസ്റ്റിക് സ്റ്റേജ് അല്ലെങ്കിൽ കൂയിങ് സ്റ്റേജിന് ശേഷം എന്താണ്? ബാബ്ലിംഗ് ആണ് വരിക. 2 3, 2 3ക്ക് ശേഷം എന്താണ്? ഒരു വാക്ക് ഉപയോഗിക്കും. ഡാഡ, മമ്മ, അമ്മ, അച്ഛ അങ്ങനെയുള്ള വാക്കുകളായിരിക്കും കുട്ടി പിന്നീട് ഉപയോഗിക്കുക. 2 3 5 പിന്നീട് എന്താണ്? രണ്ട് വേർഡ്സ് ഉപയോഗിക്കും. അതിനുശേഷം നാലാമത്തെ ആയിരിക്കും ടെലഗ്രാഫിക്, ഒരു ഹോൾ സെന്റൻസ് കുട്ടി പറയാനായിട്ട് ശ്രമിക്കും. അപ്പൊ എന്താണ്? ഓപ്ഷൻ എ ആയിരിക്കും കറക്റ്റ് ആൻസർ വരിക. അപ്പോൾ എക്സാം ഒക്കെ വളരെ അടുത്താവാറായില്ലേ? ഇപ്പൊ ഒരു കഷ്ടി ഒരു 20 ദിവസമായിരിക്കും നമ്മുടെ കയ്യിൽ ഉണ്ടാകുക. അപ്പൊ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നമ്മൾ ബൂസ്റ്റർ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എന്താണ്, ദിവസം 2 മണിക്കൂർ എടുക്കാനുണ്ടോ എങ്കിൽ 10 ദിവസത്തിൽ SET നേടാം. 10 ദിവസത്തിൽ എങ്ങനെ SET നേടാം എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഈ ഒരു ബൂസ്റ്റർ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പൊ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും മാക്സിമം ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഓക്കെ, നമ്മൾ ലാംഗ്വേജിനെ കുറിച്ച് പഠിച്ചു, ലാംഗ്വേജിന്റെ സ്ട്രക്ചർ എന്താണെന്ന് നോക്കി, ലാംഗ്വേജിന്റെ സ്റ്റേജസ് എന്താണെന്ന് നോക്കിയില്ലേ. അപ്പൊ ഇതുപോലെ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ കോൺസെപ്റ്റുകൾ മനസ്സിലാക്കുന്നതിനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.